നമ്മളെ കുറിച്ച് ഇപ്പൊ എന്താ പറയണത്? കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞിട്ട് മുവാഹിദുകളെ ശിർക്കിലേക്ക് നയിക്കാന്ന്. ശിർക്ക് ആരോപിക്കുന്നത് കേട്ടോളൂ.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇങ്ങോട്ട്, ഹദീസ് പഠിപ്പിച്ചു തരാ. ഹദീസ് പണ്ഡിതന്മാരല്ലാത്ത ഞങ്ങളുടെ മുന്നിലേക്ക് വാ.
ഔ, എന്താ ഇപ്പൊ എവിടെങ്കിലും കാണും ഇങ്ങനത്തെ ഒരാളെ? കള്ളഷാപ്പിന്റെ മുമ്പിലുണ്ടാവും കുടിച്ച് പിപ്പിരിയിട്ട് ഹായ് ഉണ്ടെങ്കിൽ വാടാങ്കട്ടെ കൊണ്ട് വാടാങ്കട്ടെ. നമ്മൾ പറയും കുടിച്ച് പിപ്പിരിയല്ല വണ്ടി ഇപ്പുറത്തോടി വിട്ടളാറ്. ഇയാൾ സംസ്ഥാന സെക്രട്ടറി കുപ്പായിട്ട് നടക്കുന്ന ആളാ, നല്ല സംസ്ഥാന സെക്രട്ടറിയാ. നോക്കിങ്ങള് നാട്ടപ്പാതിരാക്ക് പന്ത്രണ്ടര മണിക്ക് ജാമ്യന്റെ ക്യാമ്പസിലെത്തിട്ടെ ആളില്ലാത്ത പോസ്റ്റ് ഗോളടിക്കാൻ ഞങ്ങൾ ആരും അവിടെ ഇല്ലല്ലോ, വെല്ലുവിളിക്കാലോ. മുരീതന്മാര് മാത്രം തള്ളി പൊളിച്ച് കുത്തിരിക്കല്ലോ മുമ്പില്. മണ്ണിൽ കടവിലെ ശിർക്കാരോപണ സമ്മേളനം കഴിഞ്ഞിട്ട് പിറ്റേന്ന് വണ്ടിയെടുത്ത് പോയിക്കാ ജാമ്യക്ക്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങി ഒരു മണി വരെ ശിർക്കാരോപണം തീരുന്നില്ല. ആ പന്ത്രണ്ടര മണിക്ക് ഇയാൾ ജാമ്യന്റെ പരിപാവനമായ ക്യാമ്പസിൽ നിന്നിട്ട് ആളില്ലാത്ത പോസ്റ്റ് ഗോൾ കൊണ്ടുവേടാൻ കിട്ട ധൈര്യം ഉണ്ടെങ്കിൽ. എന്നിട്ട് എന്താ വല്ല പടാളി തന്നെ വിളിക്കുക തന്നെ. എന്താണ് ഇത്? ഈ എവിടുത്തെ സംസ്കാരമാണിത്? എന്നാ സുഹൃത്തുക്കളെ, വാദം മാറ്റി നൽകി തെളിവെന്താന്നറിയോ? അവിടെ എടവണ്ണ ജാമിഅയിൽ പോയി തൗബ ചെയ്തു. മണ്ണിൽ കടവിലെ ശിർക്കാരോപണ സമ്മേളനം കഴിഞ്ഞിട്ട് പിറ്റേ നടവണ്ണ ജാമിഅയിൽ അവിടെ എന്താ തൗബ. കേട്ടോ, ആദർശം മാറ്റി എന്നുള്ളതിന്റെ തെളിവാ. ഇതുവരെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, മാപ്പ് മാപ്പ്. കേട്ടോളൂ.
ഞാൻ പറയുന്നു പറയുന്നു ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ നിലപാട്. ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനു വബയ്യനു വബയ്യനു.